ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിന്ന് പോകുന്നത് അങ്ങാടിപ്പുറം തിരുമാന്നാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്.
മലപ്പുറത്താണ്.
മലപ്പുറത്താണ്. ഇപ്പം ഞങ്ങൾ രാവിലെ ഒരു 8:30 കൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വരൂ, നമുക്ക് ഇന്നത്തെ ആ കാഴ്ചകൾ കാണാം.
ഗൈസ്, ഇതാണ് നമ്മളുടെ മലപ്പുറം ജില്ലയിലെ തൂതപ്പുഴ കേട്ടോ. ഹലോ ഗൈസ്, നമ്മളപ്പോൾ നമ്മളെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് പോയി ബൈക്ക് പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളും പിന്നെ സ്നാക്സ് ഐറ്റംസും പിന്നെ ഓർണമെൻറ്റ്സും അങ്ങനെ നമ്മൾ ലേഡീസൊക്കെ യൂസ് ചെയ്യുന്ന ഫാൻസി ഐറ്റംസൊക്കെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കി കണ്ട് ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. കുറച്ച് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ നമുക്ക് അമ്പലത്തിലേക്ക് കയറാനായിട്ട്.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ വഴിപാട് കഴിക്കാൻ വന്നിരിക്കുകയാണ്. വഴിപാട് കൗണ്ടറിലേക്ക്. വഴിപാട് കഴിച്ച ശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ വഴിപാടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒരു ഫ്ലക്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴിപാടൊക്കെ ക്യൂ ഒന്നും വലിയ ക്യൂ ഒന്നുമില്ല. ഏട്ടൻ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ക്യൂ ആയതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു ചെയറിലിരുന്നു കേട്ടോ. അപ്പോൾ ഇരുന്നപ്പോൾ തന്നെ അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ എന്നെയൊക്കെ നോക്കി അയാൾ നന്നായി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വഴിപാടിനുള്ള ടിക്കറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ടിക്കറ്റും വാങ്ങി ഞങ്ങൾ ക്യൂവിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ക്യൂവിലേക്ക് കയറി പോവാണ്.
നല്ല ക്യൂ ഉണ്ട് തൊഴുതാൻ വേണ്ടിയിട്ട്.
നല്ല ക്യൂ ആണ് കേട്ടോ.
നമുക്കൊന്ന് ക്യൂവിൽ പോയി നിൽക്കാം.
എന്തായാലും ക്യൂവിൽ നിന്ന് തൊഴുതാന്ന് പറഞ്ഞിട്ട് പോവാണ് തൊഴുതാൻ വേണ്ടിയിട്ട്.
ഹലോ ഗൈസ്, ഞങ്ങളുടെ തൊഴാനുള്ള ക്യൂ മാറിപ്പോയത് പ്രസാദം കൊടുക്കുന്നതിൻ്റെ ക്യൂ ആയിരുന്നു. അപ്പോൾ തൊഴാനുള്ള ക്യൂ എവിടെയാണെന്ന് നോക്കി പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ മെയിൻ ശ്രീകോവിലിൻ്റെ അടുത്തെത്തിട്ടോ തൊഴുതാനായിട്ട്. അപ്പോൾ പുറത്തുനിന്ന് തൊഴുതിയിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ശ്രീകോവിലിൽ കയറി. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോണൊന്നും അലോഡല്ല. അതുകൊണ്ട് ഞങ്ങൾ തൊഴുതി ഇറങ്ങി. ഇപ്പോൾ ഏട്ടൻ പ്രസാദം മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളത് അവിടെ ഈ സ്റ്റെപ്പിലിരിക്കുകയാണ്. സൈഡിൽ തൊഴുതി ഇറങ്ങുന്ന വഴിയുള്ള സ്റ്റെപ്പാണ്, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. തങ്കു എന്തെങ്കിലും പറയ്. ഡാ ഹായ് പറ, ഹായ് കാണിക്ക്, ഹായ്. ഇതാണ് നമ്മൾ തൊഴുതി ഇറങ്ങുമ്പോഴുള്ള പുറത്തേക്കുള്ള വഴിയാണത്. അപ്പോൾ ആ വഴിയുള്ള വഴിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്.
തങ്കു അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇത്തിരി പാർക്കിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് തോന്നുന്നു.
അങ്ങനെ ഏട്ടൻ പ്രസാദവും വാങ്ങി നമ്മളുടെ അടുത്തെത്തി. കുങ്കുമമാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ പ്രസാദം. അതോടൊപ്പം തന്നെ തേങ്ങയും വെല്ലവും ചേർന്ന ഒരു പ്രസാദം, അതാണ് കഴിക്കാനുള്ളൊരു പ്രസാദം കേട്ടോ.
തിരിച്ചു വെക്കണം.
അങ്ങനെ ഞങ്ങൾ പ്രസാദം കഴിച്ച ശേഷം നേരെ പോയത് ബ്രഹ്മരക്ഷസ ദൈവത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഞാനും തങ്കുവും കൂടിയിട്ടാണ് തൊഴുതാൻ പോയത്. ഏട്ടനാണ് വീഡിയോ എടുക്കുന്നത്, അതാണ് ഏട്ടനെ കാണാത്തത് കേട്ടോ. അപ്പോൾ അവിടെ തൊഴുതി അവിടുന്ന് നേരെ താഴെയായിട്ട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകുമ്പോൾ നാഗങ്ങളുടെ ഒരു കാവ് കാണുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങളിനി അടുത്തത് തൊഴുതാൻ പോകുന്നത്. അപ്പോൾ അവിടെ തൊഴുതിയിട്ട് വരാം. അപ്പം ഞങ്ങൾ തൊഴുതി കഴിഞ്ഞു. ഇനി നേരെ ഞങ്ങൾ അമ്പലക്കുളത്തിലേക്കാണ് കേട്ടോ പോകുന്നത്.
എവിടെ ബൗബു? എവിടെ തങ്കു? ബൗബു എവിടെ? പേടിച്ചാ?
തങ്കു ഭയങ്കര സന്തോഷത്തിലാണ്. എന്താ സംഭവം, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാണ്ടാണ് അവൾ പോകുന്നത്. അപ്പോൾ അവൾക്ക് പിന്നെ തനിയെ നടക്കാനാണ് ഇഷ്ടം. ആരെങ്കിലും എടുത്ത് നടക്കണതോ കൈപ്പിടിച്ച് നടക്കണോ ഒന്നും അവൾക്ക് ഇഷ്ടമല്ല. അവൾ തന്നെ തനിയെ കയറണം, തനിയെ ഇറങ്ങണം. അപ്പോൾ അവൾ തന്നെ തനിയെ കുളത്തിലേക്ക് ഓടിപ്പോയി. അപ്പോൾ അതാണ് ഗൈസ് നമ്മളുടെ അങ്ങാടിപ്പുറത്തെ കുളം. പക്ഷെ സംഭവം ശരിക്കും ഒരു കനാല് പോലെ തന്നെയുണ്ട്. എന്നാലും ഇത് കുളമാണ് കേട്ടോ. നിറയെ മീനും ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുളമല്ലേ കാണാൻ. അവിടെ തൊട്ടടുത്തായിട്ട് ഒരു പാലവും ആ പാലത്തോട് ചേർന്നിട്ടൊരു ആൽമരം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. വെള്ളം ഞങ്ങളെ കുളത്തിലൊക്കെ കളിച്ച് കാലൊക്കെ കഴുകിയിട്ട് അങ്ങനെ ഇരുന്നു.
ഹായ്
തങ്കുവിന് പിന്നെ വെള്ളം കണ്ടതും ഭയങ്കര ഇഷ്ടമായി. അവൾ വെള്ളത്തിൽ കളി തന്നെയായിരുന്നു.
ഹായ്. അയ്യോ, മീനൊക്കെ വന്ന് കാലില് കൊത്തുണ്ടേ.
എൻ്റെ കാലിലാണെങ്കിൽ ഒരുപാട് മീൻ വന്ന് ഇങ്ങനെ കൊത്തുന്നുണ്ട്.
അയ്യോ, പാമ്പ് കൊത്തുന്ന പോലെയുണ്ട്.
നല്ല രസമുണ്ട് കാണാനായിട്ട്.
അയ്യോ, ചളിയൊക്കെ എടുത്ത്
നമുക്ക് അതൊരു നല്ലൊരു അനുഭവമാണ് ഇങ്ങനെ മീനിങ്ങനെ കൊത്തുമ്പോൾ. അന്നത് എക്സ്പീരിയൻസ് ചെയ്തൊന്ന് നോക്കണം കേട്ടോ. തങ്കു പുറത്തേക്ക് വരുന്നേ ഇല്ല, തിരിച്ചു പോകാൻ പറയുമ്പോൾ വരുന്നില്ല. വെള്ളത്തിൽ തന്നെയാണ് കളി. അവളുടെ കാലിലും ചെറുതായിട്ട് അനക്കാതെ കഴിച്ചപ്പോൾ മീനൊക്കെ കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവളൊരു ചിരി ചിരിച്ചത്. ഇതാണ് നമ്മുടെ അങ്ങാടിപ്പുറത്തെ ഭഗവതി കേട്ടോ.
സൂര്യവംശത്തിലെ രാജാവായിരുന്ന മാന്ധാതാവ് രാജ്യം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് മഹർഷിയായി ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അങ്ങാടിപ്പുറത്തെത്തിയ അദ്ദേഹം അവിടുത്തെ വന്യസൗന്ദര്യവും ശാന്തതയും കണ്ട് ഇവിടെ ശിവനെ തപസ്സനുഷ്ഠിച്ചു. തപസ്സിൽ പ്രസാദവാനായ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് ഏതാഗ്രഹവും ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയതും മനോഹരവുമായ ശിവലിംഗമാണ് തനിക്ക് വേണ്ടതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശിവലിംഗം ശ്രീ പാർവതി കയ്യിലാണെന്ന് അറിയാവുന്ന ശിവൻ ധർമ്മസങ്കടത്തിലായി. ഒടുവിൽ പാർവതി അറിയാതെ ഈ ജ്യോതിർലിംഗം ശിവൻ മാന്ധാതാവ് മഹർഷിക്ക് സമ്മാനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ആരാധിച്ച ശിവലിംഗമായിരുന്നു ഇത്. തന്റെ കൈവശമുണ്ടായിരുന്ന ജ്യോതിർലിംഗം നഷ്ടപ്പെട്ടതായി അറിഞ്ഞ ശക്തിസ്വരൂപിണിയായ പാർവതിയുടെ കോപത്തിൽ നിന്നും ശ്രീ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. നഷ്ടപ്പെട്ട ശിവലിംഗം തിരിച്ചു കൊണ്ടുവരാൻ പാർവതിയുടെ അഭ്യർത്ഥന പ്രകാരം ഭദ്രകാളിയും ശിവഗണങ്ങളും പുറപ്പെട്ടു. ഭദ്രകാളി മഹർഷിയെ സ്നേഹപൂർവ്വം അനുനയിപ്പിച്ച് ജ്യോതിർലിംഗം വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അതോടെ ശിവഗണങ്ങൾ മഹർഷിയുടെ ആശ്രമം ആക്രമിച്ചു. ശിവലിംഗം എടുത്തുകൊണ്ടു പോകുവാൻ ശ്രമിച്ചു. മഹർഷിയുടെ ശിഷ്യന്മാരും വെറുതെ ഇരുന്നില്ല. അവർ തിരിച്ച് കാട്ടുപഴങ്ങൾ പെറുക്കിയെറിഞ്ഞു. ഓരോ കാട്ടുപഴങ്ങളും ഓരോ ശിവലിംഗങ്ങളായാണ് ശിവഗണങ്ങളുടെ മുകളിൽ വീണത്. ശിവഗണങ്ങൾക്ക് തിരിഞ്ഞോടേണ്ടി വന്നു. അപ്പോൾ ഉഗ്രരൂപം പൂണ്ട ഭദ്രകാളി നേരിട്ട് വന്ന് ബലമായി ശിവലിംഗം എടുത്തുകൊണ്ടുപോകുവാൻ നോക്കി. മഹർഷി ശിവലിംഗം വിട്ടുകൊടുക്കാതെ ഇറുക്കി പിടിച്ചു. ഈ വടംവലിയിൽ ജ്യോതിർലിംഗം രണ്ടായി പിളർന്നു. മഹർഷിയുടെ ഭക്തിയിൽ സംപ്രീതരായി മഹാവിഷ്ണുവും ബ്രഹ്മാവും ശിവപാർവതിമാരും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അന്നു മുതൽ പാർവതി പരമേശ്വരന്മാരുടെയും മംഗളകാരിയായ ഗണപതിയുടെ വിശേഷപ്പെട്ട സാന്നിധ്യം ആ സ്ഥലത്തുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി ആ സന്നിധിയിൽ സർവ്വ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞുകൊണ്ട് കുടികൊള്ളാമെന്നും അനുഗ്രഹിച്ചു. ഇന്നും ക്ഷേത്രത്തിൽ കാട്ടുപഴങ്ങൾ കൊണ്ടെറിയുന്ന ഒരാചാരം നിലവിലുണ്ട്. മഹർഷിയുടെ ശിഷ്യർ ശിവഗണങ്ങളെ തോൽപ്പിച്ചതിന്റെ ഓർമ്മയ്ക്കാണിത്. ശ്രീമൂലസ്ഥാനത്ത് ശിവലിംഗം ഇന്നും പിളർന്ന രീതിയിൽ കാണപ്പെടുന്നു. തിരുമാന്നാംകുന്നിലമ്മയാകട്ടെ ശ്രീ ഭദ്രകാളി, പാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി സ്വരൂപിണിയായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം.
വൈൻഡപ്പ് ചെയ്യാണ്. ക്ഷേത്ര ദർശനമൊക്കെ അടിപൊളിയായി.
ഞങ്ങളുടെ ദർശനമൊക്കെ കഴിഞ്ഞു.
ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്.
തൊഴുത്.
നല്ല വെയിലുണ്ടേ, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അതെ,
ഓക്കെ, ശരി, എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും thank you.
Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ കാണാം.